ക്രിസ്തുവിന്റെ പ്രായത്തിലെ അളവ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. യേശു മാത്രം ഏക ദൈവം എന്ന് വിശ്വസിക്കുക. ഏക രക്ഷകനായും ഏക കർത്താവായും ഏക ദൈവമായും യേശുവിനെ കൈക്കൊള്ളുക. സ്നാനം മൂലം ക്രിസ്തുവിനോടുകൂടെ ചേരുക. പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ ധരിക്കുക. സ്വന്ത ഇഷ്ടാനിഷ്ടങ്ങളെ മാറ്റിവെച്ച് ക്രിസ്തുവിനായി സമ്പൂർണമായി സമർപ്പിക്കുക. പൂർണമായ ആശ്രയം ക്രിസ്തുവിൽ വേരൂന്നുക. വചനപഠനവും ക്രിസ്തീയ അനുകരണത്തിലൂടെ ക്രിസ്തുവിൽ വളർച്ച പ്രാപിക്കുക. മാതൃകാ ജീവിതം നയിച്ച് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക. വചനാധിഷ്ഠിത രൂപാന്തരത്തിലൂടെ ക്രിസ്തുവിൽ തികയുക. ആത്മഭാരത്തോടെ ശുശ്രൂഷ ചെയ്ത് ക്രിസ്തുവിന് പകരമാകുക. പാരിലെ സമാപ്തി അഥവാ ക്രിസ്തുവിൽ മരിക്കുക. പരത്തിലേക്കുള്ള പ്രവേശനം അഥവാ ക്രിസ്തുവിൽ ഉയർക്കുക. ക്രിസ്തുവിനോട് കൂടെ വെളിപ്പെട്ട് നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുക.